അധ്യക്ഷ സ്ഥാനം വീതം വെക്കുന്നതിനെ ചൊല്ലി കോട്ടയം ഈരാറ്റുപേട്ട നഗരസഭയിൽ ലീഗ് കോൺഗ്രസ് തർക്കം. ആരധ്യക്ഷനാകുമെന്ന കാര്യത്തിൽ ലീഗിനുള്ളിലും ഭിന്നതയുണ്ട്. കണ്ണൂർ പാനൂർ നഗരസഭാ ചെയർപേഴ്സൺ പദവിയുടെ കാര്യത്തിൽ ലീഗിലുണ്ടായ തർക്കം പരസ്യ പ്രതിഷേധത്തിലേക്ക് നീങ്ങി. തർക്കം മൂലം തൊടുപുഴയിൽ നഗരസഭാ അധ്യക്ഷ സ്ഥാനത്തിന്റെ കാര്യത്തിലും തീരുമാനമായില്ല.
തിരഞ്ഞെടുപ്പിന് ശേഷം അധികാരം വീതം വെക്കുന്നതിനെ ചൊല്ലി യു ഡി എഫിൽ കലഹം തുടരുകയാണ്. രണ്ടു വർഷം അധ്യക്ഷ സ്ഥാനം വേണമെന്ന കോൺഗ്രസ് ആവശ്യം ലീഗ് തള്ളിയതാണ് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ പ്രതിസന്ധി. പലവട്ടം ചർച്ച നടത്തിയിട്ടും പ്രശ്നത്തിന് പരിഹാരമായില്ല. ലീഗ് നേതൃത്വത്തിന്റെ നിലപാടിനെ വിമർശിച്ച് കോൺഗ്രസ് പ്രാദേശിക നേതാവിന്റെ ശബ്ദ സന്ദേശം പുറത്തുവന്നു.
നമ്മൾ യു ഡി എഫിൻ്റെ നേതൃത്വവും പലതവണ കൂടുകയും രണ്ടു വർഷം ചെയർമാൻ സ്ഥാനം ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ വളരെ ധിക്കാരപരമായിട്ടാണ് അവരുടെ സംസാരം ഉണ്ടായത്. നിങ്ങൾക്കൊരു കാരണവശാലും തരില്ല എന്നാണ് പല ആവർത്തി അവർ പറഞ്ഞത്.
കണ്ണൂർ പാനൂർ നഗരസഭാ ചെയർപേഴ്സണെ ചൊല്ലി ലീഗിലെ തർക്കം പരസ്യ പ്രതിഷേധത്തിലേക്ക് നീങ്ങി. നൌഷദ് കൂടത്തിലിനെ ചെയർപേഴ്സണാക്കാനുള്ള പാർട്ടി തീരുമാനത്തിനെതിരെ പ്രതിഷേധമുയർന്നു. ഉമൈസ തിരുവമ്പാടിയെ അധ്യക്ഷയാക്കണമെന്നാവശ്യപ്പെട്ട് ഇവരെ പിന്തുണയ്ക്കുന്നവർ പാനൂർ ടൗണിൽ പ്രകടനം നടത്തി. തൊടുപുഴയിൽ ലിറ്റി ജോസഫിനെ നഗരസഭാ അധ്യക്ഷയാക്കാനുള്ള നീക്കത്തിനെതിരെയാണ് കോൺഗ്രസ് പ്രവർത്തകർ എന്ന പേരിൽ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. റബ്ബർ സ്റ്റാമ്പ് ചെയർപേഴ്സൺ തൊടുപുഴയ്ക്ക് വേണ്ടെന്ന് പോസ്റ്ററിൽ പറയുന്നു. തീരുമാനത്തിന് പിന്നിൽ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റാണെന്നും പോസ്റ്ററിൽ ആരോപിക്കുന്നു. വിവിധ ബ്യൂറോകൾക്കൊപ്പം മീഡിയവൺ, കോട്ടയം.